അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങളൊക്കെ ചെറുതേനെ കുറിച്ച് അറിയുന്ന ആളുകളാണ്. പല വിധത്തിലുള്ള ചെറുതേനീച്ചകളെ കുറിച്ചൊക്കെ പല ആളുകളും അറിയുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന കണ്ണിത്തേൻ എന്ന് പറയപ്പെടുന്ന ഒരിനം തേനാണ്. അഥവാ പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ അപൂർവമായിട്ട് കാണപ്പെടുന്ന, പലപ്പോഴും കൃഷിക്കാരൊക്കെ വളരെ റയറായിട്ട് വളർത്തപ്പെടുന്ന പറയാൻ കഴിയില്ല. അപ്പോൾ ഇത് നമ്മുടെ ഒരുപാടധികം ഏകദേശം 400ഓളം കൂടുകൾ വളർത്തുന്ന ചെറുതേനീച്ചകൾ വളർത്തുന്നതിനിടക്ക് നമുക്ക് ഏകദേശം ഒരൊറ്റ കൂട്ടിനകത്താണ് ഈ ഒരു സംഭവം വളർത്തുന്നത് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പിന്നെ മുട്ടയാണ് ഈ കാണുന്നത്, അഥവാ ഈ തേനീച്ചയുടെ മുട്ടയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ഈ ഒരു കാപ്പി നിറത്തിലുള്ളത് അതിൻ്റെ ഒരു പൂമ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് തേനെന്ന് പറയുന്നത്. ഒരു മറ്റ് തേനുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വെള്ളയുമല്ല ഒരു യെല്ലോ കളറിലേക്കൊരു ഷെയ്ഡായിട്ടുള്ളൊരു ചെറിയ ഒരു തരം പ്രത്യേക ഇനം തേനാണ് കാണുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കണ്ണിത്തേൻ എന്നറിയപ്പെടാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ണിലൊഴിക്കുന്നത് കൊണ്ടാണ്. അഥവാ വൈദ്യന്മാരൊക്കെ പഴയകാലത്തൊക്കെ ചികിത്സകൾക്ക് വേണ്ടി, ഇപ്പോഴും ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്ന വളരെ കണ്ണിൻ്റെ അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും പ്രധാനമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് കണ്ണിത്തേൻ എന്ന് അറിയപ്പെടുന്ന ഈ ഒരു തേൻ കേട്ടോ. അപ്പോൾ ഇത് വളരെ റയറായിരിക്കും. മറ്റു തേനുകളൊക്കെ നമുക്കൊരു വർഷത്തിൽ പറഞ്ഞ പോലെ 200 ഗ്രാം മുതൽക്ക് നമുക്ക് 800 ഗ്രാം വരെ പലപ്പോഴും കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥ അനുസരിച്ച് പലപ്പോഴും 500 ഗ്രാമിലേക്ക് ചുരുങ്ങാറുണ്ട്. അതേസമയം ഇത് ഒരു കേവലം നമുക്ക് ഒരു വർഷത്തിൻ്റെ ഒന്നര വർഷത്തിൻ്റെ ഇടയിൽ ഏകദേശം 100 ഗ്രാം മാത്രമാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ മെഴുകൊക്കെ മറ്റ് തേനീച്ചകളുടെ മെഴുകിനെ സംബന്ധിച്ചിടത്തോളം വളരെ പെട്ടെന്ന് ഉരുകുന്ന രീതിയിലുള്ള ഒരു തരം മെഴുകാണ്, വളരെ കട്ടി കുറഞ്ഞ രീതിയിലുള്ള ഒരു മെഴുകാണ് കാണപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റ് തേനീച്ചകൾ പലപ്പോഴും കടിക്കുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട് ഈ ചെറു തേനീച്ചകൾ. അപ്പോൾ ഇവയുടെ യാതൊരു ഉപദ്രവം ഉണ്ടാവില്ല എന്നുള്ളത്. നമ്മുടെ വീട്ടിൽ ഈ ചെറിയ ചെറിയ പ്രാണി ഈച്ചകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു വലുപ്പത്തിലാണ് ഇവകളെ നമുക്ക് കാണാൻ വേണ്ടി കഴിയട്ടോ. അപ്പോൾ ഇത് സെറ്റ് വിരിച്ചെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളതായതുകൊണ്ടാണ് ഇതിന് കൂടുതൽ നമുക്ക് വളർത്താൻ വേണ്ടി സാധിക്കാത്തത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ പലപ്പോഴും ഇതിൻ്റെ വിലയൊക്കെ മുമ്പ് നമ്മൾ പത്രത്തിലൊക്കെ ഒരു വട്ടം വന്നിട്ടുണ്ട്. അതുപോലെ കണ്ണിത്തിന് ഏകദേശം 1 ലക്ഷം രൂപയൊക്കെ വില ഉണ്ടെന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ യാഥാർത്ഥ്യം അറിയില്ല. ഒരു പക്ഷേ ഇത് കിട്ടാൻ റയറായത് കൊണ്ട് അങ്ങനെ കൊടുത്തതായിരിക്കാം. എന്നാലും നമുക്കിത് പിന്നെ ആവശ്യക്കാർക്ക് കൊടുക്കാനുള്ളൊരു പിന്നെ ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാവില്ല. അതിന് അത്യാവശ്യക്കാർ വരുമ്പോൾ ലേശം നമ്മൾ കൊടുക്കുക എന്നുള്ളത് മാത്രമേ കേട്ടോ. അപ്പോൾ ശരി.